മൗനരാഗം. രചന അവതരണം ഋതു. കോളേജിൽ പോകണമെന്ന ഓർമ്മയിൽ ശ്രീലക്ഷ്മി ഫോണിൽ അലാറം വച്ചാണ് കിടന്നത്. ഓരോ ദിവസവും ഒരു നോവലാക്കാനുള്ളത്ര സംഭവങ്ങളാണല്ലോ ജീവിതത്തിൽ നടക്കുന്നത് എന്നോർത്ത് അവൾ നെടുവീർപ്പിട്ടു. അലാറം അടിക്കുന്നതിന് മുമ്പ് തന്നെ എഴുന്നേറ്റു. അതിനൊരു കാരണമുണ്ട്. ഇന്നലത്തെ പോലെ ഇന്നും അറിയാനുണ്ട് കാലിൽ ഒരു നനവ്. പക്ഷെ അവൾ കാലു വലിച്ചില്ല. പതിയെ കണ്ണു തുറന്നു. കട്ടിലിൻ്റെ തുമ്പിൽ രണ്ട് കാലും വെച്ച് നാവുകൊണ്ട് കാൽവിരൽ നക്കി തുടക്കുകയാണ്. അവൾക്ക് ഇക്കിളി വന്നു. പെട്ടെന്ന് അപ്പൂസ് ഓടിച്ചാടി വന്ന് കട്ടിലിലേക്ക് കയറി. അവൾ ഞെട്ടി എഴുന്നേറ്റു. യാതൊരു മടിയും കൂടാതെ അവളുടെ മേത്ത് കയറി ചുരുണ്ടുകൂടി. ശ്രീലക്ഷ്മിക്ക് ആകപ്പാടെ പേടി തോന്നി. പുറത്തുനിന്ന് കണ്ടിരിക്കാൻ കൊള്ളാം, പക്ഷേ ഇതിപ്പോ. അവൾ ഒരു കൈകൊണ്ട് അപ്പൂസിനെ തള്ളി നീക്കാൻ ശ്രമിച്ചെങ്കിലും അത് കൂടുതൽ പതുങ്ങിയിരിക്കുകയാണ്. ശ്രീയേട്ടാ, മറ്റു നിവൃത്തിയില്ലാതെ അവൾ ഉറക്കെ വിളിച്ചു. ബനിയൻ്റെ കോളർ നേരെയാക്കിക്കൊണ്ട് കടന്നു വന്ന ശ്രീഹരി അപ്പൂസിൻ്റെ കിടപ്പ് കണ്ട് ചിരിച്ചു. ഇതിനെ ഒന്ന് മാറ്റിത്തരാവോ, എനിക്ക് പേടിയാവുന്നു. അവൻ രണ്ട് കൈയും പുറകോട്ട് കുത്തിക്കൊണ്ട് അല്പം ചാഞ്ഞിരുന്നു. വാടാ അപ്പൂസേ, നിന്റെ ലച്ചൂസിന് എല്ലാം പേടിയാ, എന്നെയും നിന്നെയും. ഒരു കുഞ്ഞിനെ എന്ന പോലെ അപ്പൂസിനെ എടുത്ത് ശ്രീഹരി അതിൻ്റെ നനുത്ത രോമങ്ങൾക്കിടയിൽ കൈ ചേർത്തു. അവൾ മുഖം കൂർപ്പിച്ചുകൊണ്ട് രണ്ടുപേരെയും നോക്കി. ചുണ്ടൊന്ന് കോട്ടി ഫ്രഷ് ആവാൻ വാഷ്റൂമിലേക്ക് കയറി. ലേശം പുരോഗതിയൊക്കെ കാണുന്നുണ്ട് കേട്ടാ. അപ്പൂസിനെയും കൊണ്ട് ശ്രീഹരി പുറത്തേക്ക് നടന്നു. ശ്രീലക്ഷ്മി തല കുളിച്ച് മുടി തോർത്തിൽ ചുരുട്ടി വെച്ചു. കോളേജിൽ പോകാറാകുമ്പോഴാണ് മേല് കഴുകുക, അല്ലെങ്കിൽ ഇടതൂർന്ന മുടി ഉണങ്ങില്ല. മുഖമൊന്ന് അമർത്തി തുടച്ച് അടുക്കളയിലേക്ക് നടന്നു. അപ്പോഴേക്കും ശ്രീഹരി പണി തുടങ്ങിയിരുന്നു. ഉച്ചക്ക് ഇവിടുന്ന് കൊണ്ടുപോയാൽ മതി, പുറത്തുനിന്ന് കഴിക്കണ്ട. ഒന്ന് തലയാട്ടിക്കൊണ്ട് ശ്രീഹരി നീട്ടിയ ചായക്കപ്പ് വാങ്ങി. ഏലക്കായിയുടെ നറുമണം അവൾ വലിച്ചെടുത്തു. അവൻ അരി കഴുകി അടുപ്പത്തിടുന്നത് വല്ലായ്മയോടെ നോക്കി. ഞാൻ ചെയ്തോളാം, ശ്രീയേട്ടൻ പോയിക്കോ. അത് വേണ്ട, താൻ ആ ചീര മുറിച്ചിട്, ഞാനിത് ചെയ്തോളാം. അവനൊരു താളത്തിൽ ജോലികൾ ചെയ്യുന്നത് അത്ഭുതത്തോടെ നോക്കി നിന്നു. ആദ്യമായാണ് അടുക്കളയിൽ കയറി പണിയെടുക്കുന്ന ഒരാണിനെ ശ്രീലക്ഷ്മി കാണുന്നത്. അതിൽ ഒരു കുറച്ചിലും ആ മുഖത്തുണ്ടായിരുന്നില്ല. അവൾ ഒരു പുഞ്ചിരിയോടെ ചീരയെടുത്ത് കഴുകി. ചീരയ്ക്ക് വറുത്തിടാനായി വറ്റൽമുളക് എല്ലായിടത്തും പരതി. കിട്ടിയില്ല. അതെ, ഈ വറ്റൽമുളക് എവിടെയാ? ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്നതിനിടയിൽ ശ്രീഹരി അവളുടെ നേരെ മുകളിലെ വാർഡ്രോബിന് മുകളിലേക്ക് കണ്ണു നീട്ടി. അവളത് എടുക്കാൻ കൈനീട്ടിയെങ്കിലും എത്തിയില്ല. പെരുവിരൽ കുത്തി ഒന്നൂടെ ആഞ്ഞപ്പോഴാണ് കഴുത്തിനിടയിൽ ചുടുശ്വാസം വന്നടിച്ചത്. സ്ലാബിൽ ഇടത് കൈ കുത്തി മറുകൈ കൊണ്ട് അനായാസം അവൻ ടിന്നെടുത്തു.
അവൻ്റെ ശ്വാസമേൽക്കുന്ന ഓരോ നിമിഷവും ശ്രീലക്ഷ്മി പിടഞ്ഞുകൊണ്ടിരുന്നു. എന്തേ വേണ്ടേ? അവളുടെ മുന്നിലേക്ക് നീങ്ങിയ ടിൻ കണ്ടതും തലയാട്ടി മാറി നിന്നു. അപ്പോഴാണ് കണ്ടത് അവൻ്റെ മുഖത്തും താടിയിലും കഴുത്തിലുമെല്ലാം ഗോതമ്പ് പൊടിയാണ്. പെട്ടെന്ന് ചിരി വന്നുപോയി. എന്താടി? അല്ല, മുഖത്ത്. മുഖത്തെന്താ? അവൻ ആ കൈകൊണ്ട് തന്നെ മുഖത്താകെ തൊട്ടു നോക്കി. മുഖത്താകെ പൊടിമയം. താഴെ നിന്ന് വാലാട്ടിയ അപ്പൂസ് പോലും ഒന്ന് കുരച്ചു. ഇപ്പോഴാ ഒരു ചന്തം വന്നത്. അവൾ ചിരിച്ചുകൊണ്ട് മുടിയിലെ ടവൽ ഊരി മാറ്റി. ഭാരം താങ്ങാതെ അത് അഴിഞ്ഞുലഞ്ഞു. ചെറുതായി നനഞ്ഞ ടവലും കൊണ്ട് മറ്റൊന്നും ശ്രദ്ധിക്കാതെ ശ്രീലക്ഷ്മി അവൻ്റെ അടുത്തേക്ക് നടന്നു. താടിത്തുമ്പൊന്ന് പിടിച്ച് ടവൽ കൊണ്ട് മുഖമാകെ തുടച്ചു കൊടുത്തു. അതിൽ നിന്ന് വരുന്ന വാസന അവൻ്റെ ഹൃദയധമനികളെ ത്രസിപ്പിച്ചു. നെഞ്ചിൽ മഞ്ഞുമഴ പെയ്യുന്നുണ്ടോ? അവൻ്റെ കണ്ണുകൾ ആ കുഞ്ഞു മുഖത്ത് അലഞ്ഞു നടന്നു. വെള്ളക്കൽ മൂക്കുത്തി വെട്ടിത്തിളങ്ങി. ഗൗരവത്തിൽ എന്തോ ചെയ്യുന്നത് പോലെ കടിച്ചു പിടിച്ച ചുണ്ട് കാണെ ശ്രീഹരിയുടെ ശ്വാസം നിലച്ചതുപോലെ. കഴുത്തിലും മുഖത്തുമൊക്കെ വിയർപ്പ് തുള്ളികൾ പടർന്നിട്ടുണ്ട്. ശ്രീഹരി പെട്ടെന്ന് അവളുടെ കൈ പിടിച്ചു. എന്താണെന്ന ഭാവത്തിൽ അവൾ നോക്കി. ഞാൻ ചെയ്തോളാം. അതും പറഞ്ഞ് ടവൽ ബലമായി പിടിച്ചു വാങ്ങി അവൻ പുറത്തേക്ക് നടന്നു. സിറ്റൗട്ടിലേക്ക് ഇറങ്ങി അരഭിത്തിയിൽ രണ്ട് കൈയും ചേർത്ത് കണ്ണുകളടച്ചപ്പോൾ കടിച്ചു പിടിച്ച ചുണ്ടുകളും കുറുമ്പ് നിറഞ്ഞ കണ്ണുകളും മനസ്സിൽ തിങ്ങിഞ്ഞെരിഞ്ഞു. ചുമലിലിട്ട ടവൽ മുഖത്തമർത്തിക്കൊണ്ടവൻ ആ ഗന്ധം മുഴുവൻ ആഞ്ഞു വലിച്ചു. അപ്പൂസ് കാലിലൂടെ ചുറഞ്ഞു വന്നപ്പോഴാണ് മറ്റെന്തോ ലോകത്ത് നിന്ന് അവൻ പുറത്തേക്കിറങ്ങി വന്നത്. ഇങ്ങനെയായ ഇവളെന്നെ ചീത്തയാക്കുമല്ലോ അപ്പൂസേ. വെളുത്ത രോമങ്ങളിൽ മുഖമമർത്തി ചുംബിക്കുമ്പോൾ ശ്രീഹരി ഒരു വിറയലോടെ പറഞ്ഞു. പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയ ആൾ വരുന്നില്ല എന്ന് കണ്ട് അവൾ തന്നെ ചപ്പാത്തി പരത്തി ചുട്ടെടുത്തു. കറി എന്താ ഉണ്ടാക്കുകയെന്ന് നോക്കിയപ്പോൾ അടച്ചുവെച്ച പാത്രങ്ങൾ അവൾ തുറന്നു നോക്കി. ഒന്നിൽ ബാജിയും രണ്ടാമത്തേതിൽ മോരുകറിയും. അവളൊന്ന് നെടുവീർപ്പിട്ടെങ്കിലും ചുണ്ടിൽ ഒരു ചിരി പടർന്നു നിറഞ്ഞു. സമയം 7 മണി കഴിഞ്ഞിരുന്നു. ശ്രീയേട്ടൻ 7 മണിക്ക് പോകാറുള്ളതാണല്ലോ എന്നോർത്ത് ശ്രീലക്ഷ്മി മുറിയിലേക്ക് തന്നെ നോക്കി. അവൻ കുളിച്ച് ഡ്രസ്സ് മാറ്റി പുറത്തേക്ക് വന്നു. കറുത്ത ഷർട്ടും കറുത്ത മുണ്ടും. അവൾ ആ വേഷം തന്നെ നോക്കി നിന്നു. എന്താ? അവളുടെ ആകെ മൊത്തമുള്ള നോട്ടം കണ്ടവൻ ചോദിച്ചു. ചുമൽ കുലുക്കിക്കൊണ്ട് ഫുഡ് കഴിക്കാനായി ടേബിളിനടുത്തേക്ക് നടന്നു. എന്തിനാ എപ്പോഴും ഈ കറുപ്പ് തന്നെ ഇടണമെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. വേണ്ടെന്ന് വെച്ചു. ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? ഞാൻ കഴിച്ചിട്ട് ഇറങ്ങും ലച്ചു. താൻ ഇപ്പോഴേ പോവില്ലല്ലോ, RMSനല്ലേ?
അവൾ അതേ എന്ന് തലയാട്ടി. ചോദിച്ചത് കേട്ടില്ലേ ലച്ചു? അവൻ ചപ്പാത്തി അവളുടെ പാത്രത്തിലേക്ക് വച്ചു കൊടുക്കുന്നതിനിടയിൽ മുഖമുയർത്തി. ഞാൻ കേട്ടതാ. തലയാട്ടണ്ട കേട്ടോ, പറയണം. ഇങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ ചിരിച്ചുകൊണ്ട് കണ്ണിറുക്കി. അവൾ അതും നോക്കി നിന്നു. പേടിയുണ്ടോ ഇവിടെ? ഇല്ല, ഒട്ടുമില്ല. അച്ഛൻ മരിച്ചതിൽ പിന്നെ ഇത്രയും സമാധാനത്തോടെ ഉറങ്ങിയത് ആദ്യമായിട്ടാണ്. ആരുടെയും ഒളിഞ്ഞു നോട്ടത്തെ പേടിക്കണ്ട, വാതിൽപ്പാളികൾക്കിടയിൽ നിഴലിനെ പേടിക്കണ്ട. പിന്നെ ഇങ്ങനെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ചങ്കിലെവിടെയോ ഒരു കൊളുത്തിവലിയുണ്ട്, നെഞ്ചിലൊരു പിടച്ചിലും. അതെന്താണെന്നറിയാത്ത ഒരു പേടി. ആ പേടി മാത്രം. ലച്ചു എന്താ കഴിക്കാത്തെ? പാത്രത്തിലേക്കും അവളുടെ മുഖത്തേക്കും ശ്രീഹരി മാറി മാറി നോക്കി. ഞാൻ കഴിച്ചോളാം. അതും പറഞ്ഞ് പിന്നെ അവൾ മിണ്ടാതെ തലയുയർത്തി നോക്കാതെ കഴിക്കാൻ തുടങ്ങി. ഇത് കയ്യിൽ വെച്ചോ, എന്തെങ്കിലും ആവശ്യം വന്നാൽ ചെലവാക്കിക്കോ. അധികം വേണമെങ്കിൽ മടിക്കാതെ എന്നോട് പറയണം. ബുള്ളറ്റിൻ്റെ കീയെടുത്ത് പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ ശ്രീഹരി 500-ൻ്റെ 2 നോട്ടെടുത്ത് ശ്രീലക്ഷ്മിക്ക് നേരെ നീട്ടി. അവളത് കണ്ട് പകപ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വേണ്ട, എൻ്റെ കയ്യിലുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് ട്യൂഷനൊക്കെ എടുക്കാറുണ്ട്. ഇപ്പോൾ വേണ്ട. കയ്യിൽ 500 രൂപ തികച്ചില്ലെങ്കിലും അവൾക്കങ്ങനെ പറയാനാണ് തോന്നിയത്. അത് കയ്യിൽ തന്നെ വെച്ചോ, ഇപ്പം ഇത് പിടിക്ക്. ആ പിടിക്ക് ലച്ചു. അവൾ വാങ്ങാതെ നിന്നപ്പോൾ അവൻ പിടിച്ച് വലിച്ച് ഉള്ളം കയ്യിലേക്കത് വെച്ചു കൊടുത്തു. താക്കോല് കയ്യിൽ പിടിച്ചോട്ടോ, പിന്നെ ഞാൻ ഇറങ്ങിയ ഡോറടിക്കണം. പുറത്തേക്കിറങ്ങണ്ട, കുടിക്കാൻ വെള്ളം എടുത്തിട്ടേ പോകാവൂ. പിന്നെ ഞാൻ അവിടെ ഉണ്ടാവും, പേടിക്കണ്ട കേട്ടോ. ഒരമ്മയുടെ ആകുലതയോടെ അവനത് പറയുമ്പോൾ ശ്രീലക്ഷ്മി കൗതുകത്തോടെ നോക്കി നിന്നു. അവളുടെ കവിളിലേക്ക് ഉള്ളംകൈ ചേർത്തുകൊണ്ട് അവൻ ഒരു നിമിഷം നോക്കി നിന്നു. പോട്ടെ. എന്നിട്ട് പെട്ടെന്ന് നടന്നു. എവിടെയോ ദൂരയാത്രയ്ക്ക് പോകുന്ന പോലെയാണ് സംസാരമൊക്കെ. 10 മിനിറ്റ് നടന്നാൽ ബസ് സ്റ്റോപ്പ് എത്തി. അവിടെ ചെന്ന് മുന്നോട്ട് നോക്കിയാൽ അവനെ കാണാം. ശ്രീലക്ഷ്മിക്ക് ചിരി വന്നു. അരഭിത്തിയിലെ തൂണിൽ ചാരി അവൻ ബുള്ളറ്റിൽ കയറുന്നത് നോക്കി നിന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ശ്രീഹരി ഒന്ന് തിരിഞ്ഞു നോക്കി. പിടച്ചുകൊണ്ടാണെങ്കിലും ഒരു പുഞ്ചിരി അവന് നേരെ നീണ്ടു. അതവൻ്റെ ചുണ്ടുകളിൽ പടർന്നു. ഏതോ ഒരു മാസ്മരിക സംഗീതം പോലെ ബുള്ളറ്റിൻ്റെ ശബ്ദം അവളിൽ നിന്ന് അകന്നകന്നു പോയി. അധികം വൈകാതെ അവൾ കുളിച്ച് ഡ്രസ്സ് മാറ്റി. ശ്രീഹരി പറഞ്ഞതുപോലെ താക്കോലും എടുത്താണ് ഇറങ്ങിയത്. മുൻപ് അച്ചുവും ശ്രീലക്ഷ്മിയും വരുന്ന റോഡിൻ്റെ നേരെ ഓപ്പോസിറ്റായാണ് ശ്രീഹരിയുടെ വീട്. വരുന്ന വഴി അവളെ കാണില്ലെങ്കിലും ചിലപ്പോൾ ബസ് സ്റ്റോപ്പിലുണ്ടാകുമെന്ന തോന്നൽ ആകെ അസ്വസ്ഥതയുണ്ടാക്കി.
ശുശു. ആരോ വിളിക്കുന്നത് പോലെ തോന്നിയാണ് ഗേറ്റ് അടക്കുമ്പോൾ ശ്രീലക്ഷ്മി ചുറ്റും നോക്കിയത്. തൊട്ടടുത്ത വീടിൻ്റെ മതിലിൽ ഒരു തല. മുടി രണ്ട് ഭാഗം പിന്നിട്ടുണ്ട്. ഹായ് ചേച്ചി. അവൾ അല്പം പരിഭ്രമത്തോടെ ചിരിച്ചു. ശ്രീലക്ഷ്മി അത്ഭുതത്തോടെ നോക്കി. ഈ 2 ദിവസത്തിനുള്ളിൽ ആദ്യമായാണ് പുറത്തുനിന്നൊരാൾ അവളോട് സംസാരിക്കുന്നത്. ഞാൻ അതിലേ വരാവേ. അതും പറഞ്ഞവൾ വീടിനുള്ളിലേക്ക് കയറിപ്പോയി. ആരുടെയൊക്കെയോ ബഹളം കേൾക്കുന്നുണ്ട് അകത്ത്. ശ്രീലക്ഷ്മി ഗേറ്റിൽ തന്നെ നിന്നു. അപ്പുറത്തെ സൈഡിൽ നിന്ന് മെറൂണും വെള്ളയും യൂണിഫോം ഇട്ട വലിയ ഭാരമുള്ള ബാഗും തോളിൽ കയറ്റി ഒരു പെൺകുട്ടി ഓടി വന്നു. ഹരിയേട്ടൻ്റെ വീട്ടിൽ നിൽക്കുന്ന ചേച്ചിയല്ലേ? അവൾ തിളങ്ങുന്ന കണ്ണുകളോടെ ചോദിച്ചു. അതെ, മോളുടെ പേരെന്താ? ശ്രീലക്ഷ്മി സ്നേഹത്തോടെ താടിയിൽ പിടിച്ചു. കീർത്തിന്നാ, ഞാൻ സായിക്കുട്ടൻ്റെ ക്ലാസ്സിലാ. ദേ അതാണ് വീട്. സായിക്കുട്ടൻ്റെ പേര് കേട്ടപ്പോൾ മനസ്സിലെന്തോ വിങ്ങി നിറഞ്ഞു. വീട്ടിലെ ട്യൂഷൻ പഠിക്കാൻ വരുന്ന കുട്ടികളിൽ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. എപ്പോഴും താൻ വരുന്നത് നോക്കി ഉമ്മറത്തെ പടിയിലിരിക്കും. അവളുടെ കണ്ണ് കലങ്ങി. അവൻ എപ്പോഴും പറയും ചേച്ചിയെക്കുറിച്ച്. ഞാനിങ്ങനെ കാണാൻ കൊതിച്ചിരിക്കുമായിരുന്നു. അമ്മയ്ക്കൊക്കെ ചേച്ചിയോട് വർത്താനം പറയണമെന്നുണ്ട്. പക്ഷേ ഹരിയേട്ടനെ പേടിയാ. ആരെയും മുഖത്ത് നോക്കി ചിരിക്കൂല. ശ്രീയേട്ടൻ പാവല്ലേ? അതാരാ? അല്ല, ഹരിയേട്ടൻ പാവല്ലേന്ന്. അവൾ വാ പൊളിച്ച് ശ്രീലക്ഷ്മിയെ നോക്കി. കീർത്തിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അച്ഛൻ, അമ്മ, പിന്നെ അനിയൻ. 2 വയസ്സായതേ ഉള്ളൂ. ഭയങ്കര വികൃതിയാ. ഞാൻ ചേച്ചിയെ ഇന്നലെ ക്ലബ്ബിൽ വെച്ച് കണ്ടിരുന്നു. സംസാരിക്കാൻ തോന്നി. പക്ഷേ ഹരിയേട്ടനെ കണ്ടുകൊണ്ട് മിണ്ടാതിരുന്നു. ശ്രീയേട്ടൻ അത്രയ്ക്ക് ഭീകരജീവിയാണോ എന്ന് ഓർത്തുകൊണ്ട് അവളൊന്ന് ചിരിച്ചു. രാവിലത്തെ ഭക്ഷണം പോലും കഴിക്കാതെയാണ് അച്ചു ബാഗെടുത്ത് ഇറങ്ങിയത്. മോഹനൻ കഴിച്ചുകൊണ്ട് അവളെ നോക്കി. എങ്ങോട്ടാ? അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. കോളേജിലേക്ക്. നിക്ക്, ഞാൻ കൊണ്ടാക്കാം. വേണ്ടച്ചാ, ഞാൻ ബസ്സിൽ പോയിക്കോളാം. അവൾ തല കുനിച്ചുകൊണ്ട് വല്ലായ്മയോടെ പറഞ്ഞു. അച്ഛൻ്റെ കൂടെ കാറിൽ പോയാൽ ശ്രീഹരിയെ ശരിക്കൊന്ന് കാണാൻ പോലും കഴിയില്ല. നിനക്ക് കോളേജിൽ പോകണമെങ്കിൽ എൻ്റെ കൂടെ വരണം. അതിന് താല്പര്യമില്ലെങ്കിൽ ഇവിടെ തന്നെ ഇരുന്നോ. മനസ്സിലായല്ലോ? അവൾ അധികം എതിർക്കാതെ തലയാട്ടിക്കൊണ്ട് സിറ്റൗട്ടിലെ കസേരയിലിരുന്നു. ഒരിക്കലും പോകാതിരിക്കാൻ കഴിയില്ല. ശ്രീലക്ഷ്മിയെ കാണണം. കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
ഞാൻ പറഞ്ഞതും ഇന്നലെ തന്നതും ഓർമ്മയുണ്ടല്ലോ നിനക്ക്? ആ പെണ്ണിനോട് മിണ്ടാനും പറയാനും നിൽക്കരുത്. അവൾ ആരുടെ കൂടെ വേണമെങ്കിലും പോട്ടെ. അവളുമായിട്ട് ഒരു ബന്ധവും നിനക്കിനി വേണ്ട. കാറിൻ്റെ ഡോർ തുറന്നു കൊടുക്കുന്നതിനിടയിൽ മോഹനൻ അവളെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. അച്ചു പതിയെ ഒന്ന് തലയാട്ടിയെങ്കിലും മനസ്സിൽ പലതും കണക്ക് കൂട്ടിയിരുന്നു. കീർത്തി നന്നായി സംസാരിക്കുന്ന കൂട്ടത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീലക്ഷ്മിയുടെ മനസ്സിൽ യാതൊരു ടെൻഷനും ഉണ്ടായില്ല. ബസ് സ്റ്റോപ്പിലെത്തിയത് പോലും അവൾ അറിഞ്ഞില്ല. പെട്ടെന്ന് ശ്രീലക്ഷ്മിയെ കണ്ട് എല്ലാവരും അവളെ തന്നെ നോക്കി നിന്നു. ആരുടെ ചോദ്യങ്ങളെയും നോട്ടങ്ങളെയും നേരിടാൻ കഴിയില്ല എന്നോർത്ത് നിലത്തോട്ട് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. പെട്ടെന്ന് എന്തോ ഉൾവിളി പോലെ അവൾ മുന്നോട്ടുള്ള സ്റ്റാൻഡിലേക്ക് നോക്കി. അവിടെ ടിപ്പറിൻ്റെ ബോണറ്റും ചാരി ശ്രീഹരിയും മഹേഷും എന്തോ സംസാരിക്കുന്നുണ്ട്. അവൻ്റെ നോട്ടം മുഴുവൻ ഇങ്ങോട്ടേക്കാണെന്ന് മനസ്സിലാക്കിയ ശ്രീലക്ഷ്മി പതറിക്കൊണ്ട് മറ്റെങ്ങോ നോക്കി. ചേച്ചി, ദേ നോക്കിയേ. കീർത്തി പതിയെ തട്ടി വിളിക്കുമ്പോഴാണ് മുഖമുയർത്തിയത്. നേരെ നോക്കി റോഡ് ക്രോസ് ചെയ്ത് വരികയാണ് ശ്രീഹരി. നടക്കുമ്പോൾ മുടിയാകെ ഉലയുന്നുണ്ട്. അത്യാവശ്യം വണ്ടികളുള്ള സമയമാണെങ്കിലും അവൻ ഒന്നും നോക്കാതെയാണ് മുന്നോട്ട് വരുന്നത്. അത് കണ്ട് ശ്രീലക്ഷ്മിക്ക് അല്പം പേടി തോന്നി. റോഡ് ക്രോസ് ചെയ്യുമ്പോഴെങ്കിലും അല്പം ശ്രദ്ധിച്ചൂടെ? ഇങ്ങനെയാണോ നടക്കേണ്ടത്? അവൾ പിറുപിറുത്തുപോയി. അത്രയും സമയം കലപില ശബ്ദമുയർന്ന ബസ് സ്റ്റോപ്പ് പൊടുന്നനെ നിശബ്ദമായി. ശ്രീഹരി നടന്നു വന്ന് ശ്രീലക്ഷ്മിയുടെ പുറകിലായി കടയിലേക്ക് കയറി നിന്നു. അവൾ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ണ് ചെറുതായി ഇറുക്കി അടച്ചു. ചെറുതായൊന്ന് ചിരിച്ചുവോ? അവൻ അവിടെ അങ്ങനെ നിൽക്കുമ്പോൾ വല്ലാത്ത പരവേശവും വെപ്രാളവും തോന്നി ശ്രീലക്ഷ്മിക്ക്. പക്ഷേ എന്തോ ഒന്ന് അതിൽ നിന്ന് തന്നെ പുറകോട്ട് വലിക്കുന്നുണ്ട്. ശ്രീലക്ഷ്മി വിറയലോടെ ബാഗിൽ ചുറഞ്ഞു പിടിച്ചു. ഹോണടിച്ചുകൊണ്ട് ബസ് മുന്നിൽ വന്ന് നിന്നപ്പോൾ അവ ചെറുതായി തലചെരിച്ചു നോക്കി. പൊയ്ക്കോ എന്ന് അവൻ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. ബസ്സിൽ കയറി നിന്നപ്പോഴും അവൻ തന്നെ നോക്കുന്നുണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. പുറത്തേക്ക് നോക്കരുത് എന്ന് വിചാരിച്ചിട്ടും കണ്ണുകൾ അനുസരണക്കേട് കാണിച്ചു. ശ്രീഹരിയുടെ കണ്ണുകളും അപ്പോൾ അവളിൽ മാത്രം കുടുങ്ങിയിരുന്നു. ബസ്സിറങ്ങി കോളേജ് ഗേറ്റ് കടന്നതും ആരോ ഒരാൾ പുറകിൽ നിന്ന് പിടിച്ചു വലിച്ചു തിരിഞ്ഞു. നോക്കിയപ്പോൾ അച്ചുവാണ്. മുഖമാകെ ചുവന്നിട്ടുണ്ട്. കണ്ണുകൾ കരഞ്ഞതുപോലെ കലങ്ങിക്കാണാം. ശ്രീലക്ഷ്മിക്ക് വല്ലാത്ത സങ്കടം തോന്നി. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. കൂടുതൽ മുഖവരയൊന്നുമില്ലാതെ ഒരു വാഗച്ചുവട്ടിലേക്ക് അവളെ മാറ്റി നിർത്തിക്കൊണ്ട് അച്ചു പറഞ്ഞു. നീ എൻ്റെ ഹരിയേട്ടനോട് ഒന്നും പറഞ്ഞിട്ടില്ല അല്ലേ? എല്ലാം അറിഞ്ഞിരുന്നെങ്കിൽ എന്നെ തേടി വരുമായിരുന്നു.
ഇപ്പോൾ ആ വീട്ടിൽ നിനക്ക് പകരം ഞാൻ നിന്നേനെ, എന്നെ നോക്കിയേനെ. നിനക്ക് നാണാകുന്നില്ലേ ആ വീട്ടിൽ പോയി നിൽക്കാൻ? അവൾ ദേഷ്യം കൊണ്ട് കത്തി. പിന്നെ അന്ന് എല്ലാവരും ചോദിച്ചപ്പോൾ നീ എന്താ ഒന്നും മിണ്ടാതിരുന്നേ? ശ്രീലക്ഷ്മി രണ്ട് കൈയും കെട്ടി അവളുടെ മുഖത്തേക്ക് തന്നെ തുറിച്ചു നോക്കി. അച്ചുവിൻ്റെ നോട്ടം പാളിപ്പോയി. അത് അങ്ങനെ ഒരു സാഹചര്യമായിരുന്നില്ലേ? എൻ്റെ അച്ഛൻ എത്ര വലിയ ആളാണെന്നറിയോ? അങ്ങനെ ഒരു അച്ഛൻ്റെ മുന്നിൽ എനിക്ക് നാണം കെടാൻ വയ്യാഞ്ഞിട്ടാ. നിനക്ക് പറയാൻ അങ്ങനെ ഒരു അച്ഛനൊന്നുമില്ലല്ലോ. വളരെ നിസ്സാരമായി അവളത് പറഞ്ഞപ്പോൾ ശ്രീലക്ഷ്മിയുടെ കണ്ണ് നിറഞ്ഞു. എനിക്കെൻ്റെ ഹരിയേട്ടനെ വേണം. ഹരിയേട്ടൻ്റെ കൂടെ വേറെ ആര് നിൽക്കുന്നതോ സംസാരിക്കുന്നതോ പോലും എനിക്കിഷ്ടമല്ല. അപ്പോഴാണ് നീ ആ വീട്ടിൽ. എന്തോ ഓർത്തെന്ന പോലെ അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. ശ്രീലക്ഷ്മി വിശ്വസിക്കാനാവാത്ത പോലെ അച്ചുവിനെ തന്നെ നോക്കി നിന്നു. ഇത്രയും കാലം കൂടെ നടന്ന ഒരാളല്ല മുന്നിലുള്ളത്, മറ്റാരോ ആണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അച്ഛൻ മുന്നോട്ട് ചേർന്ന് നിന്ന് ശ്രീലക്ഷ്മിയുടെ കയ്യിൽ ബലമായി പിടിച്ചു. നീ എൻ്റെ ഹരിയേട്ടൻ്റെ കൂടെയാണോ കിടക്കാറ്? തൊടാറുണ്ടോ നീ? ഉമ്മ വെച്ചിട്ടുണ്ടോ? പറ ശ്രീ. നിന്നെ ഇങ്ങനെ ചേർത്ത് നിർത്തിയിട്ടുണ്ടോ? അങ്ങനെ എന്തേലും ഉണ്ടായാ, മനസ്സിലെങ്കിലും തോന്നിയാ കൊന്നുകളയും ഞാൻ. ഹരിയേട്ടൻ എൻ്റെയാ, എൻ്റെ മാത്രം. അതിനെതിരെ നിൽക്കുന്ന ആരെയും വെച്ചേക്കില്ല ഞാൻ. നീ അവിടെ നിൽക്കണ്ട, കേട്ടല്ലോ? നിനക്ക് കാശാണ് വേണ്ടതെങ്കിൽ അത് ഞാൻ എത്ര വേണമെങ്കിലും തരാം. താമസിക്കാൻ സൗകര്യം തരാം. അതുകൊണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങണം എത്രയും പെട്ടെന്ന്. പോകുന്നതിന് മുമ്പ് പറയണം, ഞാനാണ് സ്നേഹിച്ചത്, എൻ്റെയാണ്, എൻ്റെ മാത്രമാണെന്ന്. അറിയാത്തത് കൊണ്ടാ എന്നെ നോക്കാത്തെ. അറിഞ്ഞിരുന്നേ ഓടി വന്ന് കെട്ടിപ്പിടിച്ചേനെ, ആ നെഞ്ചിൽ ചേർന്ന് കിടന്നേനെ. എൻ്റെയും ഹരിയേട്ടൻ്റെയും ഇടയിൽ ഒരു ഇടങ്കോലായി നീ വരണ്ട. വന്നാ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയില്ല ശ്രീ. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു നടന്നു. കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ ശ്രീലക്ഷ്മി തറഞ്ഞു നിന്നു. പൊട്ടിക്കരയാൻ പോലും കഴിയാതെ മുന്നോട്ട് ചലിക്കാതെ ശരീരം തളരുന്നുണ്ടായിരുന്നു. ഇത്രയും കാലം ചേർത്ത് നിന്ന തന്നെ ഏറെ മനസ്സിലാക്കി എന്ന് വിശ്വസിച്ചവളുടെ നാവിൽ നിന്നാണോ അതൊക്കെ വന്നത്? താങ്ങാനാവാതെ ശ്രീലക്ഷ്മി പുറകോട്ട് ചാഞ്ഞപ്പോൾ ആരോ ഒരാൾ താങ്ങിപ്പിടിച്ചു.